1973-ൽ ഇറങ്ങിയൊരു പുസ്തകമുണ്ട്, സസ്യങ്ങളുടെ സ്വകാര്യ ജീവിതം. മരങ്ങളെക്കുറിച്ചുള്ള ചില ഇൻട്രസ്റ്റിംഗ് സയൻറ്റിഫിക് ഫാക്ട്സാണ് ആ പുസ്തകം പറയുന്നത്. മരങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടറിയാനുള്ള ശേഷിയുണ്ടെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, മരങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. തന്നെ തിന്നാൻ വരുന്ന ജീവിയുടെ മുന്നിൽ നിസ്സഹായതയോടെയും നിസ്സംഗതയോടെയും നിൽക്കുന്ന ഇരയായല്ല ഗവേഷകർ ചെടിയെ കാണുന്നത്. കാലിഫോർണിയയിലെ സർവകലാശാലയിലെ റിച്ചാർഡ് കാർബണിൻ്റെ അഭിപ്രായത്തിൽ ചെടികളും മരങ്ങളും പ്രകൃതിയിൽ നടക്കുന്നതെല്ലാം തിരിച്ചറിയുന്നുണ്ട്, അവ പ്രതികരിക്കുന്നുണ്ട്. വാഷിങ്ടൺ സർവകലാശാലയിൽ 1980-കളിൽ ഉരിയാട് മരം എന്ന സാങ്കേതിക വിദ്യ വേരുപിടിച്ചു. രണ്ട് വാഗമരങ്ങളോട് അവയുടെ ഇല തിന്ന് ശല്യം ചെയ്യുന്ന കീടങ്ങളെക്കുറിച്ചുള്ള വിവരം പങ്കുവച്ചു. രണ്ട് മരങ്ങളും ആൽക്കലോയിഡ്, ടെറിപ്പിനോയിഡ് എന്നീ അരോചക രാസവസ്തുക്കളുണ്ടാക്കി ഇലകളിലെത്തിച്ചു. കീടങ്ങൾക്ക് തീറ്റ മുടങ്ങി. മരങ്ങൾ കീടങ്ങൾക്ക് ദഹിപ്പിക്കാൻ വയ്യാത്ത ഒരു പ്രോട്ടീനും ഉണ്ടാക്കി. ആഹാരമില്ലാതെയും പ്രതിരോധ ശക്തിയില്ലാതെയും കീടങ്ങൾ നശിച്ചുപോയി. പൈൻ ട്രീസ് നോക്കുക. പൈൻ ട്രീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒരു ഫ്ലൂയിഡ് ഈ കട്ട് ചെയ്ത പാർട്ടിലേക്ക് എത്തുകയാണ്. അതിൽ ആൻറ്റിസെപ്റ്റിക് കോമ്പൗണ്ട് ഉണ്ട്, ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിലൊരു മുറിവ് പറ്റിയാൽ എങ്ങനെയാണ് ബോഡി റെസ്പോണ്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ മരവും റെസ്പോണ്ട് ചെയ്യുന്നതാണ് പറയുക. അപ്പം മുറിവുകളെ പ്രതിരോധിക്കാനുള്ള ഒരു ഇൻഹെറൻ്റ് ശക്തി മരങ്ങൾക്കുണ്ട്. നോക്കണേ, മരങ്ങൾക്ക് ബ്രെയിനില്ല, എന്നിട്ട് അവയ്ക്കറിയാം എങ്ങനെയാണ് പ്രശ്നങ്ങൾ മറികടക്കേണ്ടതെന്ന്. നമുക്ക് ബ്രെയിനുണ്ട്, പക്ഷെ വളരെ നിസ്സാര പ്രശ്നങ്ങൾ പോലും മറികടക്കാൻ നമുക്ക് പറ്റുന്നില്ല, നമ്മൾ തളർന്നു പോവാണ്. ഇന്നത്തെ ഗോസ്പൽ യേശു പറയും, നിങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് സമാധാനമാണ് തന്നിട്ട് പോകുന്നത്. എൻ്റെ അപ്പൻ എന്നേക്കാൾ വലിയവനാണ്. You are a big God. Isho എത്ര വലിയ ഉറപ്പാ തരുന്നേ, നിങ്ങൾക്ക് വലിയ ദൈവമുണ്ടെന്നേ, പിന്നെ നിങ്ങളെന്തിനാ പേടിക്കുന്നേ, നിങ്ങളെന്തിനാ അസ്വസ്ഥപ്പെടുന്നേ, ടെൻഷൻ എടുക്കുന്നേ? എന്നിട്ട് നമുക്ക് ടെൻഷനാണ്. അവസാനത്തെ വരി ഗോസ്പലിൽ പറയുന്നത്, എഴുന്നേക്ക്, നമുക്ക് ഇവിടുന്ന് പോകാം. ഈശോ പറയണ, എഴുന്നേക്ക്, ഇവിടുന്ന് പോവാം, നിങ്ങളിവിടെ സ്റ്റക്ക് ചെയ്ത് കിടക്കല്ലേ, എഴുന്നേക്ക് പോകാം, because you have a big God.